സ്വയം ഓടിക്കുന്ന കാറുകൾ വെറുമൊരു ഫാൻസി ടെക് പുതുമയല്ല, അവ ജീവൻ രക്ഷിക്കുന്നവയുമാകാം. വ്യോമ കമ്പനിയുടെ വാഹനങ്ങളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം കാണിക്കുന്നത് AI ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ അമേരിക്കൻ റോഡുകളിൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് മരണങ്ങൾ തടയാൻ കഴിയുമെന്നാണ്. മനുഷ്യ ഡ്രൈവർമാരെ അപേക്ഷിച്ച് 85% അപകടങ്ങൾ കുറഞ്ഞെന്നാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. ഡ്രൈവിംഗ് AI ഉപയോഗിച്ചാൽ പ്രതിവർഷം ഏകദേശം 34,000 ജീവൻ രക്ഷിക്കാൻ കഴിയും. അതേസമയം മാരകമായ അപകടങ്ങളെക്കുറിച്ചുള്ള ഡാറ്റ പരിമിതമായി തുടരുകയാണ്. റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ ഈ സാങ്കേതിക വിദ്യയിലൂടെ സാധ്യമായ സുരക്ഷാ നേട്ടങ്ങൾ കൈവരിക്കാനാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. സ്വയം ഓടിക്കുന്ന ഓട്ടോ പൈലറ്റുകൾക്കും AI സാങ്കേതിക വിദ്യയ്ക്കും അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഒരു വിപ്ലവകരമായ പരിവർത്തനത്തിനായിരിക്കും. എന്നിരുന്നാലും കണ്ടെത്തലുകളുടെ മറുവശം കൂടി നാം എടുത്തു കാണിക്കണം. AI boom എന്ന് വിളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നിക്ഷേപം ആകർഷിക്കാൻ ഇത്തരം പഠനങ്ങൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ജീവൻ രക്ഷിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം AI പിശകുകൾ വരുത്തുമെന്നും അത്തരം ഓട്ടോ പൈലറ്റുകൾ അപകടങ്ങൾക്ക് കൂടുതൽ വഴിവെക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് AI ഏറ്റവും സുരക്ഷിതമായ ഡ്രൈവറാകാം? ഒന്ന് നോക്കിയാലോ? മനുഷ്യർ പലപ്പോഴും ശ്രദ്ധ തെറ്റിയാലും മയക്കത്തിലായാലും ദേഷ്യത്തിലായാലും അല്ലെങ്കിൽ അതിലും മോശമായ അവസ്ഥയിലായാലും വാഹനം ഓടിക്കുന്നുണ്ട്. പൂർണ്ണമായി ഉണർന്നിരിക്കുമ്പോൾ പോലും റോഡിൽ ആവശ്യമായ വേഗതയും നിമിഷങ്ങൾക്കുള്ളിൽ എടുക്കേണ്ട തീരുമാനങ്ങളും എടുക്കാൻ മനുഷ്യ മസ്തിഷ്കം നന്നായി സജ്ജമല്ല. മണിക്കൂറിൽ 60 മൈൽ വേഗതയിൽ 2.5 സെക്കൻഡ് പ്രതികരണ കാലതാമസം എന്നാൽ driver ബ്രേക്ക് ചവിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു വാഹനം 2 ബാസ്കറ്റ് ബോൾ കോർട്ടുകളുടെ ദൂരം സഞ്ചരിക്കുമെന്നാണ്. ഇത്തരം കാലതാമസങ്ങളുടെ അനന്തരഫലങ്ങൾ മാരകമാണ്. ലോകമെമ്പാടും എല്ലാ വർഷവും 1.2 ദശലക്ഷം ആളുകൾ റോഡപകടങ്ങളിൽ മരിക്കുന്നു. 2024-ൽ അമേരിക്കയിൽ മാത്രം 39,345 ഗതാഗത മരണങ്ങൾ ഉണ്ടായതായി കണക്കാക്കപ്പെടുന്നു. ഇത് ഓരോ 12 മണിക്കൂറിലും ഒരു ബസ് നിറയെ ആളുകൾ മരിക്കുന്നതിന് തുല്യമാണ്. AI ക്ഷീണിക്കുകയോ മദ്യപിക്കുകയോ ശ്രദ്ധ തിരിയുകയോ ചെയ്യുന്നില്ല. AIയെ വ്യത്യസ്തമാക്കുന്നത് ലളിതമാണ്. അതിന് ഉറക്കം ആവശ്യമില്ല, വൈകാരികത തോന്നുന്നില്ല, മദ്യം കഴിക്കുന്നില്ല. AI സിസ്റ്റങ്ങൾക്ക് വേഗത്തിൽ പ്രതികരിക്കാനും സങ്കീർണമായ ഗതാഗത സാഹചര്യങ്ങളിൽ കൂടുതൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും 24 മണിക്കൂറും ജാഗ്രത പാലിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ കാർ ഡ്രൈവർമാരായി AI എത്തിയാൽ റോഡ് അപകട മരണങ്ങളിൽ ഗണ്യമായ കുറവ് കാണാൻ കഴിയുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടി.